സോ ഗെയ്സ്, നിങ്ങളിപ്പോൾ എല്ലാ കൂട്ടുകാരും വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവൻ എന്തുവാണ് ഈ കാണിക്കുന്നതെന്ന്. അപ്പോൾ ഗെയ്സ്, ഈ ഒരു ഡെഡ് പോളുള്ള സിവിക്ക് നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരാനായിട്ട് പോവാണ്. ഇത്ര മാത്രം നിങ്ങൾ ചെയ്തു വെച്ചാൽ മതി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ആൾ ഓപ്ഷൻ സെറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. മസ്റ്റായിട്ട് ഇത് ചെയ്യുന്ന ഒരു കൂട്ടുകാർക്ക് നമ്മളാണെങ്കിൽ ഒരു ശനിയാഴ്ച ആളെ തിരഞ്ഞെടുക്കും ഗെയ്സ്. കമൻറ്റ് പിക്കർ വഴിയായിരിക്കും ആളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് വരണമെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ആൾ ഓപ്ഷൻ സെറ്റ് ചെയ്തിരിക്കണം. ജസ്റ്റ് എല്ലാ വീഡിയോസിൻ്റെ അകത്ത് നമ്മൾ ഓരോ കാർ വെച്ച് ഇനി ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ ഗെയ്സ്, ഞാനാണെങ്കിൽ ഇന്ന് നമ്മുടെ ഒരു ABARANE കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാപ്പിലേക്ക് ഞാൻ ചുമ്മാ കളിക്കാനായിട്ട് കയറിയതാണ്. എൻ്റെ ചെക്കനെയും കൊണ്ട് വന്നപ്പോഴത്തേക്കും അതേപോലെ തന്നെ വേറൊരു കാറ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗെയ്സ്, ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനാണെങ്കിൽ ഡിസൈനൊന്നും കൊടുത്തിട്ടില്ല. നമ്മുടെ സെയിം മോഡൽ ഒരു കളറും അതുപോലെ തന്നെ അലോയ്സൊക്കെ അതേപോലെ ഏകദേശമൊക്കെ ഉണ്ട്. പക്ഷേ പ്രിൻ്റൊന്നും വെച്ചിട്ടില്ല. പ്രിൻ്റൊക്കെ അടിക്കാൻ വേണ്ടി അത്യാവശ്യം പാട് തന്നെയാണ് ഗെയ്സ്. നമ്മുടെ ഡിസൈൻ അതേപോലെ തന്നെ കോപ്പി അടിക്കാനായിട്ട് ഭയങ്കര പാടാണ്. എന്തായാലും പുള്ളിക്കാരനെ വെച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു കണ്ടന്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ ചെറുതായിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സെയിം അതേ മോഡലാണ്, പക്ഷേ പ്രിൻ്റ് ഇല്ലെന്നേ ഉള്ളൂ. പ്രിൻ്റ് ഇല്ലാത്ത എല്ലാ കൂട്ടുകാരും ശ്രദ്ധിച്ചാണോ. അതുപോലെ തന്നെ ആ പച്ച കളറിന് ചെറുതായിട്ടൊരു വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ആ റെഡ് കളർ കൊടുത്തിരിക്കുന്നതിനും ഒരു വ്യത്യാസമുണ്ട്, ഒരു മങ്ങിയാണ് ഇരിക്കുന്നത്. അത് നിങ്ങളെല്ലാ കൂട്ടുകാരും തന്നെ ശ്രദ്ധിച്ച് കാണും. അപ്പോൾ ഈ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ തന്നെ സെയിം മോഡൽ വണ്ടി അത് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നു. പക്ഷേ കളർ മാത്രമേ ഉള്ളൂ, ഈ ഡിസൈനൊന്നും പുള്ളിക്കാരൻ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ഇൻസ്പയർ ആയിട്ട് ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ ഒരിക്കലും സെല്ലാക്കല്ലെന്ന് ഞാൻ പറഞ്ഞതാണ്. കാരണം കോപ്പി എടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഈ ഒരു കാർ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ബാക്കിലായിട്ട് K L boy Y T എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇതെനിക്ക് തെറ്റാണെന്ന് തോന്നി. കാരണം എൻ്റെ മോഡൽ വണ്ടി കൊണ്ടു നടക്കുന്നതിന് എനിക്ക് ഒരു വിഷയവും ഇല്ല. പക്ഷേ ഗെയ്സ്, ബാക്കിലായിട്ട് ഈ ഒരു K L boy Y T എന്ന് പറഞ്ഞ് കൊടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ കുറേ പേരുണ്ട് ഫേക്കായിട്ട് എൻ്റെ പേരും വെച്ചുകൊണ്ട് തന്നെ കുറേ പേരെ ഇന്ന് വണ്ടി മേടിച്ചിട്ട് പറ്റിച്ച് നടക്കുന്ന കുറേ കൂട്ടുകാരെ എനിക്കറിയാം. കുറേ പേര് എൻ്റെ അടുക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ബ്രോ ഇതൊക്കെ ഫേക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ പേര് ഗെയ്സ് എൻ്റെ അടുക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഗെയ്സ്, അത് കാരണം തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മസ്റ്റായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കുക. കാരണം എൻ്റെ സെയിം ഡിസൈനിലുള്ള വണ്ടി അങ്ങനെ ആരുടെയും കയ്യിലില്ല. അതേപോലെ തന്നെ വർക്ക് ചെയ്തുള്ളൊരു വണ്ടി ആരുടെയും കയ്യിലില്ല. ജസ്റ്റ് ഇങ്ങനെ പ്രിൻ്റൊക്കെ അടിച്ചോണ്ട് പ്രിൻ്റ് അടിക്കാതെ ജസ്റ്റ് ഇങ്ങനെ കളറും വെച്ചോണ്ട് നടക്കാനായിട്ട് പറ്റും. അങ്ങനെ കുറേ പേര് നടക്കുന്നുണ്ട്, പേരുൾപ്പെടെ കെ എൽ ബോയ് എന്നിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ആരും കാറൊന്നും കൊടുക്കാതിരിക്കുക, ഞാൻ ഇപ്പോഴേ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ കുറേ കൂട്ടുകാർ അങ്ങനെ കാറൊക്കെ മേടിക്കുന്ന കാരണമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാനാണെങ്കിൽ ഫസ്റ്റ് ഒരു സിവിക്കിയുടെ വീഡിയോ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. അത് ഉറപ്പായിട്ട് നമ്മൾ ശനിയാഴ്ച ആളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും വീഡിയോയുടെ എൻഡ് വരെ വാച്ച് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന bell icon all option set ചെയ്ത് വെക്കാനായിട്ട് ഒട്ടും മറക്കരുത്.
കാരണം ഇതിൻ്റെ പ്രൂഫ് നമ്മൾ ലാസ്റ്റ് ചോദിക്കും, എന്നാൽ മാത്രമേ നമ്മൾ ഈ സിവിക്ക് തരത്തുള്ളൂ. അപ്പോൾ ഗൈസ് അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. താഴെ ഒരു കമൻറ്റ് ഇട്ടേക്ക്. ഇത്ര മാത്രം ചെയ്താൽ മതി ഗൈസ്, നമ്മൾ ശനിയാഴ്ച ഈ ഒരു സിവിക്ക് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഇനിയുള്ള ഇനി തൊട്ടുള്ള ഒരു വീഡിയോസിലൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു വണ്ടി ഇങ്ങനെ തരുന്നതായിരിക്കും. മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും റിയൽ ആണ് എന്ന് പറയുന്നുണ്ട് കുറേ പേര്. ഇത് റിയലും അത് ഫേക്കും ആണ്. ഫ്രണ്ട് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ തിരിച്ചറിയാനായിട്ട് പറ്റത്തില്ല. അതിനിടയ്ക്കാണ് ബിഗ് ഫാൻ എന്ന് പറഞ്ഞ് മറ്റേ ബ്രോയുടെ അടുക്കയിലാണെങ്കിൽ പോയി നിപ്പുണ്ട്. അപ്പോൾ ഈ ഞാനാണെങ്കിൽ കോസ്റ്റ്യൂം നേരത്തെ ഇട്ടിരുന്നത് ആ ഒരു ബോട്ടിൻ്റെ കണക്കത്തെ കോസ്റ്റ്യൂമാണ്. ഇപ്പോഴാണെങ്കിൽ നമ്മൾ മാറ്റിയിട്ടുണ്ട്, കോസ്റ്റ്യൂം ഫുള്ളായിട്ട് മാറ്റി ഇപ്പം നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതാണ് ഗീസ് എൻ്റെ കോസ്റ്റ്യൂം. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഞാൻ മിക്കപ്പോഴും ഈ ഒരു ബി എമ്മോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ ബി എം ഇല്ല ഗീസ്, അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ആ ഒരു ബി എമ്മോ ആയിട്ടാണ് പോകാറുള്ളത്. എന്തായാലും അത് നിങ്ങൾ നോട്ട് ചെയ്യുക. സി സെയിം ഡിസൈനുള്ള വണ്ടിയിലായിരിക്കും ഗീസ് ഞാൻ വരുവാണെങ്കിൽ തന്നെ വരുന്നത്. കുറേ കൂട്ടുകാരാണെങ്കിൽ കാറൊക്കെ കൊടുക്കുന്നെന്ന് പറഞ്ഞപ്പോഴാണെങ്കിൽ എനിക്കൊരു പന്തികേട് തോന്നി. കാരണം എൻ്റെ പേരിലെ ഹേറ്റ് സ്പ്രെഡ് ആകത്തുള്ളൂ. അത് കാരണമാണ് ഇതിൻ്റെ കാര്യം ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ആ ബ്രോ ആണെങ്കിൽ നമ്മൾ വണ്ടിയിടുന്ന സ്ഥലത്തൊക്കെ പുള്ളിക്കാരനും വരുവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു കണ്ടന്റായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ചെയ്യുന്നവരോടാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ വണ്ടി ഞാൻ ചെയ്ത് ഇറക്കി ഇൻസ്പയർ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ സെയിലാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് കോളനി ആക്കിയിട്ട് നിങ്ങൾക്ക് എന്നാ കിട്ടാനാണ് ഗൈസ്? എൻ്റെ ഐഡൻറ്റിറ്റി അവിടെ നശിക്കുകയാണ് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ ഇതൊരു പ്രൊമോഷനൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു വണ്ടി ചെയ്യിച്ചെടുത്തത്. അത് കാരണം അത്ര എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പുറത്തായിട്ട് വേറൊരു വണ്ടിയും കൂടെ കൊണ്ടുവന്ന് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു വൈറ്റ് ബി എം കിടപ്പുണ്ട്. ഈ സ്കിറ്റിലെ സാധനം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപോലെ ഒരു റേസിംഗ് കാർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഇനി തൊട്ടുള്ള വീഡിയോസിലൊക്കെ നമ്മൾ ആണെങ്കിൽ ഏതെങ്കിലും ഒരു കാറ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഇത്ര മാത്രം നിങ്ങൾ അതിൻ്റെ അകത്തും ചെയ്താൽ മതി. ഈ കമൻറ്റ് ഇടുക, അതുപോലെ തന്നെ എൻ്റെ ഒരു വാച്ച് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്ത് വെച്ചിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ആളെ പിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ പ്രൂഫൊക്കെ നമ്മൾ ചോദിക്കും. ആളാരാണെന്ന് പറയാതായിരിക്കും നമ്മൾ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നത്. എന്തായാലും അത് നിങ്ങൾ നോട്ട് ചെയ്യുക. എല്ലാ വീഡിയോസിൻ്റെ അകത്തും കുറേ പേര് വന്ന് പറയുന്നതാണ്, ബ്രോ എൻ്റെ കയ്യിലാണെങ്കിൽ കാറില്ല, അത് തരാവോ ഇത് തരാവോ എന്നൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോസിൻ്റെ അകത്തൂടെ ഓരോ കാറ് വെച്ച് ഒരു വീഡിയോസിൻ്റെ അകത്തൂടെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും അങ്ങനെ കാണും ഗൈസ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്ത് വെക്കാനായിട്ട് ഒട്ടും മറക്കരുത്. ലാസ്റ്റ് ആകുമ്പോൾ നമ്മളിത് ചോദിക്കും, ജസ്റ്റ് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തും വെച്ചേക്കാം. എന്തായാലും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുവാണ്, ഇത് നാളെ വീഡിയോ വരുമെന്ന് ചോദിച്ചായിരുന്നു ഒരു പുള്ളിക്കാരൻ. അപ്പം ഞാൻ പറഞ്ഞു നാളെ വരും, റിയൽ ഓർ ഫേക്ക് എന്ന് പറഞ്ഞ് വരും ഗൈസ്. ഒറിജിനലും ഫേക്കുമായിട്ടുള്ള വ്യത്യാസമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗൈസ് കൊള്ളാം. ആ ഒരു പ്രോ അത്യാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ വ്യത്യാസം നിങ്ങൾ നോക്കുക. ബാക്കിലായിട്ട് K L boy Y T എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ പ്രിൻറ്റിൻ്റെ അവിടെ നിങ്ങൾ നോക്കിയാൽ കാണാനായിട്ട് പറ്റും.
കഥകളിയൊന്നുമില്ല, ജസ്റ്റ് എന്തോ ഒരു സാമാനം പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറയായിട്ട് ഇങ്ങനെ തീയുടെ പോലെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തെയ്യത്തിൻ്റെ പ്രിൻ്റ് ഇല്ല. നമ്മുടെ വണ്ടിയിലാണ് ഇത് രണ്ടും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ നോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ആയിട്ടാണ് പറയുന്നത്. അത് ഇത് കളിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ മസ്റ്റായിട്ടും അങ്ങനെ കേൽബോയ് എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരാൾ വന്ന് നിങ്ങൾക്ക് വണ്ടി ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലും കൊടുക്കരുത്. കുറേ കൂട്ടുകാർ അങ്ങനെ ഒരു ട്രാപ്പിൽ പെട്ടിട്ടുണ്ട്. ഇന്ന പോലെ പൈസ തരാന്നൊക്കെ പറഞ്ഞ് കാറൊക്കെ കൊടുക്കുന്നവരുണ്ട്. എന്തായാലും അതൊന്നും ചെയ്യരുത്. ഈ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം.
എടാ കേൽബോയ്, നിന്റെ കാറിപ്പ എല്ലാരും കോപ്പി അടിച്ചിറക്കുവാണല്ലോ. ഇനി നീ എന്നാ ചെയ്യും? ഇനി നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിന്റെ ഐഡന്റിറ്റി ഒക്കെ പോയി. ഇനി എന്ത് ചെയ്താലും ഒരു കാര്യവും ഇല്ല.
എടാ അങ്ങനെ നീ ഇത് പറയുന്നു വേണ്ട, എൻ്റെ കൂട്ടുകാർക്ക് അറിയാവേ എൻ്റെ വണ്ടി ഏതാന്ന്. ഞാനാ ഇത് ആദ്യം ഇറക്കിയത്, എൻ്റെ ഐഡൻറ്റിറ്റി ആണിത്. അപ്പോഴത്തേക്കും അവർക്ക് അറിയാനായിട്ട് പറ്റുമല്ലോ. ഞാൻ ഇൻസ്റ്റയിലൊക്കെ നേരത്തെ പോസ്റ്റൊക്കെ ഇട്ടിട്ടുള്ളതാ.
എടാ അങ്ങനാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിന്റെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും നിന്റെ കൂടെ നിൽക്കുവോ?
എടാ നീ എന്താണ് അങ്ങനെയൊക്കെ പറയുന്നത്? അവർ ഉറപ്പായിട്ടും എൻ്റെ കൂടെ നിൽക്കും, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഈ അവൻ ചോദിച്ചു കേട്ടില്ലേ, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ എന്നാണ് ചോദിച്ചത്. മാക്സിമം നിങ്ങൾ സപ്പോർട്ടാക്കുമെന്ന് എനിക്കറിയാം. എന്നാലും കുറേ പേരാണെങ്കിൽ എൻ്റെ പേരിൽ വന്ന് തെറി വിളിക്കുന്നുണ്ടായിരുന്നു, വണ്ടി മാറ്റിയിട്ട് വാടാ, അങ്ങനെ കുറേയധികം തെറിയൊക്കെ വിളി വിളിക്കുന്നുണ്ടായിരുന്നു എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ ഒരു ബ്രോയ്ക്ക് ബ്രോയുടെ അടുക്കയിൽ. അപ്പോൾ ഈ ആ ഒരു ബ്രോ ഇട്ടിരിക്കുന്ന കോസ്റ്റ്യൂം പണ്ട് ഞാൻ ഇട്ടുകൊണ്ട് നടന്നതാണ്, സെയിം എൻ്റെ പോലെ. ഇനി പേര് കൂടെ മാറ്റിയാൽ മതി. പേര് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേക്ക് ഏതാണെന്നൊന്നും അറിയാനായിട്ട് പറ്റത്തില്ല. അത് കാരണമാണ് ഞാൻ പറഞ്ഞത്, ആരെങ്കിലും വന്ന് ഗെയിമിൽ ഇങ്ങനെ കേൽ ബോയ് എന്ന് പറഞ്ഞ് പേരിട്ടിട്ട് നിങ്ങൾക്ക് കാറ് ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലും കൊടുക്കരുത്. എന്നാലും ജസ്റ്റ് ഞാനതൊന്ന് പറഞ്ഞെന്ന് മാത്രം. അതിൻ്റെ ഇടക്കാണ് എൻ്റെ വണ്ടി ഏതോ ഒരു മച്ചാൻ എടുത്തോണ്ട് പോകുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ലോക്ക് ചെയ്തിടുവാണ്, വേറെ ഒന്നും കൊണ്ടിട്ടല്ല ഗീസ്. ഈ വണ്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ കണ്ടന്റ് എടുക്കാമെന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോഴത്തേക്കും തന്നെ എല്ലാ കൂട്ടുകാരും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് റാൻഡമായിട്ടുള്ള ഒരു മാപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും നമുക്ക് വണ്ടി മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്കും ഗൈസ് ആ ഒരു ബ്രോ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോഴത്തേക്കും ആദ്യമൊക്കെ ആണെങ്കിലും പുള്ളിക്കാരൻ തന്നെ എൻ്റെ അടുക്ക് കുറേയധികം സോറി പറഞ്ഞു, ബ്രോ സോറി സോറി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, കൊണ്ടു നടന്നോ ബ്രോ, പക്ഷേ ഒരിക്കലും സെല്ല് ചെയ്ത് കോളനി ആക്കല്ലെന്ന്. അപ്പോൾ ഈ നിങ്ങൾക്കേലും അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഞാൻ ഇറക്കുന്ന ഒരു ഡിസൈൻ നിങ്ങൾ ഇൻസ്പയർ ആയി ചെയ്തോ, അതിനെനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരിക്കലും സെല്ല് ചെയ്യരുത്. എന്നെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന രീതിയിലാണ് അത്, അതൊരിക്കലും ചെയ്യരുത്. കെ എൽ ബോയിയുടെ ഐഡൻറ്റിറ്റി ആണെന്ന് പറഞ്ഞാണ് കുറേ പേര് സെല്ലിനൊക്കെ വണ്ടിയൊക്കെ വെച്ചിരിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. എന്തായാലും നമ്മൾ ഈ ഒരു വണ്ടിയും അതുപോലെ തന്നെ ആ ഒരു ബി എം ആണ് ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ചിലപ്പോൾ നിങ്ങൾ മാപ്പിൽ കാണുന്നതും ആ ഒരു വണ്ടി വെച്ചായിരിക്കും. ജസ്റ്റ് നിങ്ങൾ അതൊന്ന് നോട്ട് ചെയ്താൽ മാത്രം മതി, അല്ലെങ്കിൽ നിങ്ങൾ ഫേക്ക് ഫേക്കിലൊക്കെ പോയി ചാടും. അത് കാരണമാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേക്കും ഗൈസ് ഞാനാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ കുറേയധികം വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ വണ്ടിയുടെ സൈഡിലായിട്ട് നിൽക്കുവാണ്. ആരെങ്കിലും എന്നെ ഇതാക്കിയിട്ട് ഇങ്ങോട്ട് അടുത്തേക്ക് വരുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നത്. ആരും എന്നെ തിരിച്ചറിയുന്നൊന്നുമില്ല ഗൈസ്, ഞാൻ വലിയ യൂട്യൂബറൊന്നും അല്ലല്ലോ, അത് കാരണം ആരും തിരിച്ചറിയുന്നൊന്നുമില്ല. അങ്ങനെ കുറേ കുറച്ച് പേരാണെങ്കിൽ എൻ്റെ അടുക്കലും കാര്യങ്ങളൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഒരു ബ്രോ ആണെങ്കിൽ കരയുന്ന ഇമോജിയൊക്കെ ഇടുന്നുണ്ട്, എന്തുകൊണ്ടാണെന്നൊന്നും എനിക്കൊരു പിടുത്തവും ഇല്ല. എന്തായാലും ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞതാണ് ഈ സാ ഡെഡ് പൂൾ നിങ്ങൾക്കുള്ളതാണ്. ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യുക, എന്തെങ്കിലുമൊക്കെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. നമ്മൾ ശനിയാഴ്ച ആളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും.